With glass വെള്ളം.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും റാഹത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇന്നത്തെ Vlog തംബ്നെയിലെല്ലാം കണ്ട പോലെ തന്നെ ഈദിൻ്റെ വ്ളോഗാണ് കേട്ടോ. കുറേ ലേറ്റായി, ഹജ്ജ് പെരുന്നാളൊക്കെ ആവാനായി എന്നറിയാം. പക്ഷേ കുറച്ച് കാരണങ്ങൾ കൊണ്ടാണ് വീഡിയോ അപ്ലോഡാക്കാൻ കഴിയാഞ്ഞത്, അതുകൊണ്ടാണ്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. രാവിലെ ഒരു ആറരയിലാവുമ്പോഴത്തേക്ക് ഇതാ ഉമറിനൊക്കെ എണീപ്പിച്ചിട്ടുണ്ട്. ഇവിടെ രാവിലെ ഒരു ഏഴ് മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് നിസ്കാരം തുടങ്ങും, പെരുന്നാൾ നിസ്കാരം തുടങ്ങും. അപ്പം ഇവനോട് പള്ളിയിൽ പോകാനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേഗം തന്നെ എണീച്ചിട്ടുണ്ട് കേട്ടോ. അത്ര അടങ്ങാറൊന്നും ആക്കിയില്ല, കാരണം എന്നും പറഞ്ഞെടുക്കും എനിക്ക് പള്ളിയിൽ പോകണം നിസ്കരിക്കണം എന്നൊക്കെ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവനിപ്പോൾ പള്ളിയിലേക്ക് പോകുന്നതും. അങ്ങനെ ഇതാ ഇവന് പെരുന്നാൾ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കലാണ്. ആള് നല്ല സന്തോഷത്തിലാണ് കേട്ടോ അപ്പോൾ പള്ളിയിൽ പോകുന്നത് കൊണ്ട് തന്നെ. പിന്നെ ഇതാ ഷമീർക്കെല്ലാം അവിടുന്ന് മാറ്റുന്നുണ്ട്, ഫാത്തിമാനെ ഞാൻ എണീപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവരെ ഡ്രസ്സെല്ലാം മാറ്റി കഴിഞ്ഞിട്ട് അവരെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇതാ പള്ളിയിലേക്ക് പോകലാണ്. പള്ളിയിലേക്ക് പോകുമ്പോൾ മുടിയെല്ലാം വാരി കൊടുത്ത ആളാണിത്. നോക്കുമ്പോൾ മുടി വാരുന്ന തീരെ ഇഷ്ടമല്ല കേട്ടോ, അതെല്ലാം കൊളാക്കി വെച്ചിട്ടുണ്ട്.
വഅലൈക്കും അസ്സലാം. വഅലൈക്കും അസ്സലാം. എവിടെ പോന്നാ? Tata, bye bye.
അങ്ങനെ അവർ പള്ളിയിലൊക്കെ പോയി വന്നിട്ടുണ്ട് കേട്ടോ. വരുമ്പോഴത്തേക്ക് നമ്മളും കുളിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ കൂടെ നിന്ന് ഫോട്ടോസെല്ലാം എടുക്കലാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് എന്തായാലും പണിയെല്ലാം തുടങ്ങുള്ളൂ, കാരണം രാവിലെ തന്നെ അല്ലേ. അങ്ങനെ ഇതാ എല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഇതാ ഞാൻ എൻ്റെ പണിയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ആദ്യം തന്നെ പായസം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതാകുമ്പോൾ ഇവിടെ വരുന്നവർക്ക് വേഗം കൊടുക്കാമല്ലോ, വരാനൊന്നും കുറേ ആൾക്കാരൊന്നും ഇല്ല, എങ്കിലും ഷമീർ ഖാൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇതാ സാധാരണ പോലെ തന്നെ സേമിയ പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം ഷമീർക്ക പറഞ്ഞു ഓവറായിട്ടൊന്നും വേണ്ട, എന്തെങ്കിലും പായസവും ബിരിയാണിയും മാത്രം മതി. കാരണം റമദാനിൽ നമ്മൾ ഈ കടിയും അതുപോലെ തന്നെ മധുരമൊക്കെ കഴിച്ചിട്ട് കുറേ മടുത്തല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. അങ്ങനെ ഇതാ പായസം റെഡി ആയിക്കൊണ്ടിരിക്കലാന്ന് കേട്ടോ.
ഈ ഒരു പായസം വേഗം തന്നെ റെഡിയാവും. ഒന്ന് തിളക്കുക മാത്രമേ വേണ്ടൂ കേട്ടോ. പാലൊന്ന് തിളച്ചിട്ടാവുമ്പം അതിനകത്തേക്ക് സേമിയ ഇടുമ്പോഴത്തേക്ക് തന്നെ വേഗം വെന്ത് കിട്ടും. അങ്ങനെ ഇതാ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫോട്ടോ എടുക്കലെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഇതാ നെജിക്കും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷിമർ ഖാൻ ബെസ്റ്റ് ഫ്രണ്ടാണ്. പിന്നെ അവരെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ അപ്പോഴത്തേക്ക് ഫാത്തിമാൻ്റെയും റെഡിയായി കൊടുത്തിട്ടുണ്ട്. ഓളെ ഫ്രണ്ടും വന്നിട്ടുണ്ട് കേട്ടോ, നമ്മളെ അയൽവാസിയാണ്. അപ്പം ഓളതും കൂടെ അവർ രണ്ടാളും ഒരേ ഡ്രസ്സൊക്കെ എടുത്തത് ആ തലേ ദിവസം പോയിട്ട് ഞാൻ ഷോപ്പിംഗ് വീഡിയോ ഇട്ടിട്ടില്ലേ, അത് കണ്ടവർക്ക് മനസ്സിലാവും. അവർ രണ്ടാളും ഒരേ ഡ്രസ്സിനും എടുത്തത്. അപ്പോൾ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോസൊക്കെ എടുത്ത് അവർ അയച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ പായസമൊക്കെ റെഡി ആകുമ്പോഴത്തേക്ക് ഫാത്തിമ അതൊക്കെ കുടിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ബിരിയാണീൻ്റെ പണിയിലാണ്. അടുക്കളൊക്കെ ആകെ അലങ്കോലമായി കിടക്കാന്ന് കേട്ടോ. കാരണം ഇതൊക്കെ കഴിഞ്ഞെല്ലാം കൂടി ക്ലീൻ ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. നാട്ടിലാവുമ്പോൾ പെരുന്നാളെല്ലാം നല്ല രസമല്ലേ, കുറേ ആൾക്കാരൊക്കെ കൂടിയിട്ടെല്ലാം ചെയ്യുമ്പോൾ വേഗം കഴിയും. ഇത് നമ്മളൊറ്റയ്ക്ക് Food ഉണ്ടാക്കണം, ബാക്കിയുള്ള പണിയും എല്ലാം ഒറ്റയ്ക്ക് കഴിയണമല്ലോ. അപ്പം നല്ല ബോറടിയെന്നായിരിക്കും കേട്ടോ. ഷമീർക്കൊക്കെ വേഗം കിടന്നുറങ്ങിയിട്ടുണ്ട്. കാരണം അവർ പണിയൊക്കെ കഴിഞ്ഞ് വരാൻ നല്ല ലേറ്റാവും. അത് കഴിഞ്ഞ് നേരെ പെരുന്നാൾ പള്ളിക്ക് പോയിട്ട് വേഗം കിടന്നുറങ്ങിയതാണ് വന്നിട്ട്. പിന്നെ വെള്ളിയാഴ്ച കൂടെ ആയതും കൊണ്ട് ഇനി ജുമ്മക്ക് പോകാൻ ടൈം ആകുമ്പോൾ എണീക്കൂട്ടാ. അപ്പോഴേക്കിതാ എൻ്റെ ബിരിയാണിയെല്ലാം സെറ്റായിട്ടുണ്ട്. കാരണം ബിരിയാണീൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഞാൻ കുറേ Recipe ചെയ്തിട്ടുണ്ട്. നല്ല മട്ടൻ ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും പിന്നെ സേമിയ പായസവും ഇതൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഇതാ ബിരിയാണിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട അച്ചാറ് കൂടി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ടും അതുപോലെ തന്നെ ഇത് ഈത്തപ്പഴവും വെച്ചിട്ട് നല്ല അച്ചാറും കൂടി ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബിരിയാണിക്ക് ഈ ഒരു അച്ചാർ ഭയങ്കര ടേസ്റ്റാണ്. ഇൻഷാ അല്ലാ ഞാൻ Recipe ചെയ്യുക, സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യുക, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ.
ഇതാ ഗൈസ്, നമ്മുടെ അച്ചാർ ഇങ്ങനെ ആയിട്ടുണ്ട്.
എങ്ങനായിട്ടുണ്ട്?
ബീട്രൂട്ട് അച്ചാർ നമ്മൾ നല്ല ബീട്രൂട്ടും ഇതെല്ലാം ഇട്ടതാണ്. ഈത്തപ്പഴവും
ഉം, വേറെന്നാ?
ഈത്തപ്പഴം
ഉം.
ബീട്രൂട്ട് അച്ചാറാണ് ഗൈസ്. വീട്ടിൽ അച്ചാറാണോ? വീട്ടിൽ അച്ചാട്ടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഏ പതക്കുന്നയാ
ഇതാ ഗൈസ്,
എന്ത് ഇറക്കല്? ആ എന്നാ മാറിക്കോ.
പിന്നെ ഇതാ മക്കൾക്ക് രണ്ടാക്കും ചോറ് വേഗം തന്നെ വാരി കൊടുക്കലാന്ന് കേട്ടോ. അവർ തലേ ദിവസേ ഉറക്കെല്ലാം ഒഴിഞ്ഞ് പിന്നെ വേഗം എണീക്കുകയും ചെയ്തല്ലോ. കുറച്ച് ടൈമേ ഉറങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പം തന്നെ വേഗം കിടന്നുറങ്ങും. അതുകൊണ്ട് ഞാൻ അവർക്ക് രണ്ടാക്കും വേഗം ചോറൊക്കെ വാരി കൊടുക്കലാണ്. ഫാത്തിമ മുഖത്തൊക്കെ കച്ചമ്പറൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ എൻ്റെ അടുക്കളയിലെ കോലാന്നിട്ട് ഇത് ഇതൊക്കെ ഒന്ന് എനിക്ക് കഴുകി ക്ലീൻ ആക്കുമ്പോഴത്തേക്ക് ഷമീർക്കൊക്കെ പള്ളി കഴിഞ്ഞ് വരും. അങ്ങനെ ഇതാ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഷമീർക്കെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നാസ്ത ഉണ്ടാക്കാനൊന്നും ഞാൻ നിന്നിട്ടില്ല. കാരണം ഇവരൊക്കെ പള്ളിക്ക് പോയി വന്ന് പായസം കുടിച്ച വാട് കിടന്നുറങ്ങിന്. പിന്നെ ഞാൻ മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് കത്തലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ നമ്മൾ രണ്ടാളും ഇതാ ചോറ് വയ്ക്കലാന്ന് കേട്ടോ.
അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ വേറൊന്നും കാര്യമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ നിൽക്കുമ്പോൾ ശരിക്കും നാട്ടിലെ പെരുന്നാൾ നന്നായിട്ട് മിസ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നാട്ടിൽ കുറേ ആൾക്കാരെല്ലാം ഉണ്ടാവും, പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോവും വരുമൊക്കെ ചെയ്യല്ലോ. അപ്പോൾ അതെല്ലാം ഒരു രസം തന്നെയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഒറ്റയ്ക്കല്ലേ, അപ്പം ആ ഒരു മെമ്മറീസ് അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് ബിരിയാണി?
ബിരിയാണി മാഷാ അല്ലാ സൂപ്പർ പൊളിച്ചല്ലോ. ബിരിയാണി നല്ല അൽഹംദുലില്ലാ സൂപ്പർ ബിരിയാണിയാണ്. നല്ല മട്ടൻ ബിരിയാണി, നല്ല ചിക്കൻ ഫ്രൈ.
അങ്ങനെ പള്ളിയിലും കഴിഞ്ഞ് വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളും കുറച്ച് സമയം കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അസറെല്ലാം എണീച്ച് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ നേരെ മോളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അൽസലാം മാളിലേക്ക് വന്നിട്ടുണ്ട്. പെരുന്നാളല്ലേ, അപ്പം മക്കളെയൊക്കെ കൂട്ടിയിട്ടൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പാർക്കിലൊക്കെ പോയി നോക്കുമ്പോൾ എന്താ പറയുക, കാലുകുത്താൻ സ്ഥലമില്ല. അപ്പം നമ്മൾ നേരെ ലാസ്റ്റ് സലാം മോളിലേക്ക് എത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ ഒന്ന് കറങ്ങുക, അങ്ങനെ പിന്നെ വേറെ എവിടെയെങ്കിലും പോവാന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. പെരുന്നാളെല്ലാം ആയിട്ട് റൂമിൽ തന്നെ ഇരിക്കുമ്പോൾ മക്കൾക്ക് ഭയങ്കര ബോറിംഗ് ആയിരിക്കും കേട്ടോ. നമ്മൾ സാധാരണ എന്നും പുറത്ത് പോവലുണ്ട്. ഇന്ന് പിന്നെ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ രസേനും, എല്ലാവരും ഉള്ളതുകൊണ്ട് പുറത്ത് വരാൻ ഭയങ്കര രസേനും. പിന്നെ കാര്യമായിട്ടുള്ള പരിപാടി ഫോട്ടോസ് എടുക്കൽ തന്നെയാണ് കേട്ടോ. പെരുന്നാളിനെല്ലാം പിന്നെ വേറെ ഒന്നും ഉണ്ടാവില്ലല്ലോ, ഫോട്ടോസ് എടുക്കൽ തന്നെ ആയിരിക്കും. അങ്ങനെ ഇതാ മക്കളതും അതുപോലെ തന്നെ എല്ലാവരതും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കലാണ്. പിന്നെ മക്കളെ രണ്ടാളെയും ഡ്രസ്സ് ഞാൻ സ്റ്റാറ്റസ് എല്ലാം വെച്ചപ്പോൾ കുറേ ആൾ പറഞ്ഞിരുന്നു നല്ല ഡ്രസ്സാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. രണ്ടാളും ഒരുപോലത്തെ എടുത്തുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇവള് ഷെയ്മ എന്നാണ് ഇവളെ പേര് കേട്ടോ. അപ്പോൾ കുറച്ചായി വന്നിട്ട് നമ്മളെ നെയ്ബറാണ്.
ഞാൻ ഉണ്ടാക്കി എടുക്കുന്നത്.
ഇനിയിപ്പോൾ ഇതാ മക്കൾക്ക് ഇതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊടുക്കല. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് കേട്ടോ ഇത്. പക്ഷെ ഉണ്ടാക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ ഓരോ ആൾക്കും ഓരോ കളേഴ്സാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങിക്കൊടുക്കുന്ന. പിന്നെ നമ്മളിതാ കുറച്ച് സ്വീറ്റ് പോപ്കോണും അതുപോലെ തന്നെ സ്പൈസി ആയിട്ടുള്ള പോപ്കോണെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. സ്പൈസി വാങ്ങിയിട്ട് നോക്കുമ്പം നല്ല പണി കിട്ടീന് കേട്ടോ. ഭയങ്കര സ്പൈസിനു, കാരണം കുട്ടികൾക്കൊക്കെ വേഗം എരിഞ്ഞിട്ട് തുള്ളലേനു. പിന്നെ അങ്ങനെ ഇതാ നമ്മളിതൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സംസാരിക്കാൻ നടക്കുക അത്ര തന്നെ, ഇവിടെ വല്ലാണ്ട് അങ്ങോട്ട് കാണാനൊന്നുമില്ല. പിന്നെ മക്കളെപ്പറ്റി ഇതാ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവരെ കൂടെ കുറച്ച് സമയം നിന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ നേരെ Food കോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന. Food കോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് ബാസ്കിൻ റോബിൻസ് കണ്ടിട്ട് പിന്നെ അത് വാങ്ങിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും എല്ലാവർക്കും ഓരോ ഫ്ലേവർ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് നിന്നിട്ടുള്ളേ.
അങ്ങനെ ഇതാ നമ്മളെല്ലാവരും ഓരോ ഫ്ലേവറായിട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ബ്ലൂബെറി, അതുപോലെ ബട്ടർ സ്കോച്ച്, സ്ട്രോബെറി, അങ്ങനെ കുറേ കുറേ ഫ്ലേവേഴ്സ് ഉണ്ടേനും. അപ്പം അതിൽ നിന്ന് എല്ലാവരും ഓരോ ഫ്ലേവർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും എനിക്കിഷ്ടമായത് ബട്ടർ സ്കോച്ച് തന്നെയാണ്. ഞാൻ വാങ്ങിച്ചത് തന്നെ ഇഷ്ടമായി.
ഐസ്ക്രീം എന്നൊക്കെ പറയുമ്പോൾ ഇതന്നെ കഴിക്കണം. എൻ്റെ ഫേവറേറ്റ് ആണ്, എൻ്റെ ഫേവറേറ്റ് സാധനമാണിത്. ഞാൻ ഇവിടെ വരും ഐസ്ക്രീം തിന്നാൽ മാത്രം. ആഴ്ചക്കാഴ്ചക്ക് വന്നിട്ട് ഇവിടെ വന്നിട്ട് കഴിച്ചിട്ട് പോകും.
ബട്ടർ സ്കോച്ച്
നല്ല കമ്പനി സാധനമാണ്.
ടേസ്റ്റ് ഉണ്ടാ?
അടിപൊളി, നല്ല കടലുണ്ട്, വേണോ?
അത് കിട്ടിയില്ല, കമ്പനി സാധനമാണ്. ചെയ്യാലേ
സൂപ്പർ അല്ലേ?
ആ.
ഇതില് കടല അടിക്കാൻ കിട്ടുമ്പോ വേറെ തന്നെ.
അങ്ങനെ നമ്മളെല്ലാവരും ഐസ്ക്രീമെല്ലാം കഴിക്കലാട്ടോ. നേരെ നമ്മൾ മേലയിലേക്ക് Food കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കെ എഫ് സിയോ അതല്ലെങ്കിൽ അൽബേക്കെങ്ങാൻ കഴിക്കാമെന്ന് വെച്ചിട്ടാണ് നേരെ Food കോർട്ടിലേക്ക് വന്നത്. നോക്കുമ്പോൾ ഇവിടുന്ന് പോപ്കോണും അതുപോലെ ഐസ്ക്രീമും അതൊക്കെ തിന്നിട്ട് നല്ലോണം വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ താഴത്തേക്ക് പോവല. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരെ താഴേക്ക് വന്നിട്ടുണ്ട് പോകാൻ നോക്കുന്ന. അപ്പോൾ ഇവിടെ ഒരു വാട്ടറിൻ്റെ ഇങ്ങനത്തെ സംഭവം ഉള്ളതുകൊണ്ട് ഇവിടുന്ന് കുട്ടികളെല്ലാം കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കല. പിന്നെ കുറേ അപ്പുറത്തുനിന്ന് കുറേ ആൾക്കാർ ഫോട്ടോയെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളം കണ്ടാൽ പിന്നെ ഈറ്റിങ്ങളൊന്നും വരൂല. അതുകൊണ്ട് ഇനിയെല്ലാം എന്താ പറയുക, കുറച്ച് സമയം അവിടെ നിർത്തിച്ചിട്ടുണ്ട്. ഒരു പ്ലാനും ഇല്ലാണ്ട് വന്നതാട്ടാ. അതുകൊണ്ട് നമ്മൾ ഇനിയിപ്പം പോകാൻ നോക്കുമ്പം പുറത്തുനിന്ന് പ്ലാൻ ആക്കല. ഇനി പോകുന്ന വഴിക്ക് എവിടെയാണ് കയറാ, അതല്ലെങ്കിൽ പാർക്കിലിറങ്ങണോ, എവിടെയാണ് Food കഴിക്കാൻ പോകാമെന്നെല്ലാം നമ്മളിങ്ങനെ പുറത്ത് പുറത്തുനിന്ന് ഡിസ്കസ് ചെയ്യുന്ന. കാരണം വെറുതെ മക്കളെ ഒന്ന് എൻജോയ് ചെയ്യിക്കുക, അപ്പോൾ ജോളിയാക്കുക, അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട് പുറത്തേക്ക് വന്നതാ. പിന്നെ എല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്കും സംസാരിച്ചിട്ടിങ്ങനെ പോകാൻ നല്ല രസമല്ലേ. അപ്പം അങ്ങനെയുള്ളൊരു രീതിയിൽ വന്നതാ. ഇനിയിപ്പം പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും പ്ലാൻ ആക്കിയിട്ട് പോകാമെന്നുള്ള എന്താണ് ഇനിയിപ്പം നമ്മൾ പോകുന്നേ. അങ്ങനെ പോകുമ്പോൾ ഇതാ ഇനി മക്കൾക്ക് പാർക്കിലെല്ലാം ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് പാർക്കിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവർ വരുമ്പോൾ പാർക്കും പറഞ്ഞിട്ട് വന്നതാ. അതുകൊണ്ട് അവരിവിടെ ഇറങ്ങിയിട്ട് കുറച്ച് സമയം കളിക്കാൻ വിട്ടിട്ടുണ്ട്. ഫാത്തിമക്ക് ഇതാ ഈ ഒരു വണ്ടി എടുക്കാണ്ട് ഇവിടെ വന്നാൽ പോകില്ല കേട്ടോ. ഈ ഒരു ഇത് ഓടിക്കാതെ അവൾ പോവുകയില്ല. അങ്ങനെ ഇതാ എല്ലാവരും അവരവർക്ക് വേണ്ടുന്ന വണ്ടികളൊക്കെ എടുത്തിട്ടുണ്ട്. ഫാത്തിമ ഉമറെല്ലാം ഒറ്റയ്ക്ക് തന്നെ ഇതെടുത്ത് പോകും കേട്ടോ. പക്ഷെ എന്നാലും പേടിയാണ്, കാരണം ഇന്ന് നല്ല തിരക്കല്ലേ, എല്ലാവരും പെരുന്നാളൊക്കെ ആയതും കൊണ്ട് നല്ല തിരക്കുണ്ട്. അതുകൊണ്ടാണ് ഷമീർക്ക ബാക്കിൽ തന്നെ പോകുന്നത്. അല്ലെങ്കിൽ അവർ ഒറ്റയ്ക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കളിച്ചോളും. കുറച്ച് ടൈം നമ്മളങ്ങനെ ഇറക്കി കൊടുക്കലാണ്.
ഇത് നമ്മൾ ആക്റ്റീവോ പോലത്തെ സംഭവമാണ് കേട്ടോ. റേസിങ് കൊടുക്കുക, ബ്രേക്ക് മേടിക്കുക. അപ്പോൾ ഫസ്റ്റിൻ്റെ കയറുമ്പോൾ പേടിയുണ്ടാവും മക്കൾക്കെല്ലാം, പിന്നെ ഓക്കെ ആയിക്കോളും. ഒന്ന് രണ്ട് പ്രാവശ്യം പോയി കഴിഞ്ഞാൽ എന്താ പറയുക, ഓക്കെ ആയിക്കോളും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടിയിട്ട് റെഡ് സീ മോളിലേക്ക് വന്നിട്ടുണ്ട്. പെരുന്നാൾ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം റെഡ് സീ മോളിലേക്ക് വന്നിട്ടുണ്ട്. നോക്കുമ്പോൾ അന്ന് മുതലേനും ഇവിടെ ജിദ്ദ സീസണിൻ്റെ സ്റ്റാർട്ടിങ് കേട്ടോ. നമ്മളെന്നിട്ട് അവിടെ പോയി നോക്കി നോക്കുമ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല, ഓൺലൈനായിട്ട് എടുക്കലേനും. നോക്കുമ്പോൾ അന്ന് ഉണ്ടായിട്ടുമില്ല ടിക്കറ്റ്. നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടുത്തെ വരെ എത്തിയിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റായിട്ട്. അങ്ങനെ നമ്മൾ നേരെ ഇതാ റെഡ് സീ മോളിലേക്ക് പോയിട്ടുണ്ട്. നമ്മളൊരു മഗ്‌രിബിൻ്റെ ഒക്കെ സമയം കഴിഞ്ഞിട്ടാണ് വന്നത്, ഇശായിൻ്റെ നേരത്താണ് വന്നത്. അങ്ങനെ ഇതാ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയിക്കൊണ്ടിരിക്കല. ഇവിടെയും പിറ്റേ ദിവസം നല്ല തിരക്കന്നെയായിരുന്നു കേട്ടോ. അവിടെ പെരുന്നാൾ കഴിഞ്ഞാൽ ഒരാഴ്ച വരെയൊക്കെ നല്ല തിരക്കായിരിക്കും. എല്ലാവർക്കും കൂടുതൽ ആൾക്കാർക്കും ലീവൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടാവും. നമ്മളിവിടെ കയറിയിട്ടും കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. ഇവിടെ വലിയ ജിദ്ദയിലെ ഏറ്റവും വലിയ മോളാണ് കേട്ടോ റെഡ് സീ മോള്. അങ്ങനെ ഇവിടുന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് മക്കളെയാണ്. കാരണം കൈ വിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, തിരഞ്ഞ് കണ്ടുപിടിക്കാൻ നല്ല പണിയാണ്. പിന്നെ നമ്മൾ പോയിട്ട് ഇവിടുത്തെ സെക്യൂരിറ്റിനോടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞാൽ മാത്രമേ നമുക്ക് കുട്ടികളെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ നോക്കിയെന്ന് വെച്ചിട്ട് ഒരിക്കലും മക്കളെ കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടുന്ന് കൈവിട്ട് ഒരുപാട് ശ്രദ്ധിക്കണം. അത്രയും കൂടുതലുണ്ട് ഈ ഒരു മോള് മോള് മൊത്തം ഈ ഒരു മാള് മൊത്തം പരതിയാലും നമുക്ക് നമ്മളെ മക്കളെ കിട്ടുമൊന്നുമില്ല. അത്രയും തിരക്കുമായിരിക്കും എന്നും ഈ ഒരു മാളിൽ. കാരണം അനുഭവമുണ്ട്, എൻ്റെ മോനൊന്ന് കാണാണ്ടായിനേനു കേട്ടോ, അതാ പറഞ്ഞത്. അതുകൊണ്ട് മക്കളെല്ലാം കൈവിടാണ്ട് അങ്ങനെ നടക്കലാന്ന്. ഈ ഒരു മാളിൽ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ കാണാൻ, അടിപൊളിയാണ്. ഇവിടെ വന്നാൽ ടൈം പോകുന്നേ അറിയൂല, ഒരുപാട് കാണാനുണ്ട്. ജിദ്ദയിലെ ഏറ്റവും വലിയ മാളാണ് റെഡ് സീ മാൾ കേട്ടോ. പിന്നെ ഇതാ മക്കൾക്ക് ഈ ഒരു ബലൂണൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങിക്കൊടുക്കലാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ റൈഡും കാര്യങ്ങളെല്ലാം ഉള്ളിടത്തേക്ക് വന്നിട്ടുണ്ട്. കാരണം മക്കൾക്ക് പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരണത് നല്ല നിർബന്ധമായിരുന്നു. പുറത്ത് സിറ്റി വാക്കിൻ്റെ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് നമ്മളെന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കയറാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെയൊക്കെ കൂട്ടിയിട്ട് ഒന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്.
മക്കൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഉള്ള റൈഡൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മൊത്തത്തിൽ ഇതിന് കാർഡ് എടുക്കണം. കാരണം ഒന്നിൽ നമുക്ക് വേണ്ടുന്നതിൽ മാത്രം കയറാൻ പറ്റില്ല. നമ്മൾ ഇതിൻ്റെ മൊത്തത്തിലും ഒരു കാർഡ് എടുത്തിട്ട് നമുക്ക് അതിൽ മൂന്നെണ്ണത്തിൽ ഏതിലാന്ന് വെച്ചാൽ കയറലാന്ന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് എക്സ്പെൻസും കൂടിയാണ്. അതുകൊണ്ട് നമ്മളെന്താക്കി മക്കളെ മാത്രം ചെറിയ ചെറിയ രണ്ട് മൂന്ന് ഐറ്റംസിൽ മാത്രം കയറ്റി കൊടുത്തിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്തായാലും നമ്മൾ ജിദ്ദ സീസൺ കാണാൻ വരും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മൊത്തം ഉണ്ട്. ഇങ്ങനെയുള്ള സ്ഥലത്തെല്ലാം മക്കളെയും കൂട്ടി കയറി കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ള ഒരു ഇതും ഉണ്ടാവില്ല കേട്ടോ. എന്താ പറയുക, അവർ ടൈം എപ്പോൾ ആകുന്നത് അന്നേരം അവരെയും കൂട്ടി ഇറങ്ങിക്കോളാന്നല്ലാണ്ട് നമ്മളെ വിളിച്ചതെന്ന് വെച്ചിട്ടൊന്നും അവർ വരില്ല. അവർ മാക്സിമം എൻജോയ് ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇതിനുള്ളിലേക്ക് വന്നത് കേട്ടോ. അങ്ങനെ ഇതാ അവരെല്ലാവരും കളിക്കുന്നുണ്ട്. എനിക്ക് ഗെയിമിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഗെയിമാണ് കേട്ടോ ഇത്. കാരണം ഇത് കളിക്കുന്നതിനേക്കാൾ ആവേശം <laughs> ഇത് കണ്ടു നിൽക്കുന്നവർക്കാണ് എനിക്ക് തോന്നിയത്. കാരണം ഇവരെ ഇത് എന്താ പറയുക, ഇവരെ പവർ നോക്കലോ അങ്ങനെ എന്തോ അല്ലേ ഈ ഗെയിമിൻ്റെ പേര് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ആളത് നമ്മൾ കണ്ടിനേനും, അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കാരണം അവരൊരു പിന്നെ ഇത് പവർ നോക്കാനുള്ള ഒരു ആവേശവും അതുപോലെ പുറത്തുനിന്ന് നമ്മളൊരു ഇതൊക്കെ കാണുമ്പം അവരൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ കാണുമ്പോൾ നല്ല രസമായിരുന്നു. നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തിനത്. അങ്ങനെ നമ്മൾ മൊത്തത്തിലൊന്ന് കറങ്ങിയിട്ട് ഇതാ പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല, പെപ്സി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം അവർ ലാസ്റ്റ് വന്നതായിട്ടാ, ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അങ്ങനെ ഇനി നമ്മൾ നേരെ തിരിച്ചു പോന്ന കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മളിതാ Food കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഷെർഫിയിലുള്ള ഹോട്ടൽ സഫയറിലേക്കാണ് കേട്ടോ വന്നത്. നമ്മൾ കൂടുതലും Food കഴിക്കൽ സഫയറിൽ തന്നെയാണ്. അങ്ങനെ ഇതാ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബീഫ് കൊണ്ടാട്ടം, പൊറോട്ട, അതുപോലെ ഒരു കടായി ബിരിയാണിയും കൂടിയാണ് വാങ്ങിയിട്ടുള്ളത്. ബിരിയാണി പെരുന്നാൾ കഴിഞ്ഞിട്ട് പിറ്റേന്ന് തന്നെ നമ്മൾ ഹോട്ടലിൽ പോയിട്ട് ബിരിയാണി കഴിക്കുന്നത് കുട്ടികൾക്കാണ് കേട്ടോ. അവർക്ക് പൊറോട്ട വേണ്ട, ബിരിയാണി മതി എന്ന് പറഞ്ഞിട്ട് ബിരിയാണി അവർക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അടിച്ച പൊറോട്ടയാണെങ്കിൽ ഒന്നുകൂടെ സൂപ്പറായിന് കേട്ടോ. എന്നാലും ചൂട് പൊറോട്ടയും ബീഫ് കൊണ്ടാട്ടവും എല്ലാം സൂപ്പറായിന്. ഇവിടുത്തെ ഫുഡല്ലേലും അടിപൊളിയാണ്. നമ്മൾ കൂടുതലും Food കഴിക്കാൻ വരുത്ത് ഷെർഫിയിൽ വന്നാൽ സഫയറിലേക്ക് തന്നെയാണ് കേട്ടോ പോക്ക്.
അങ്ങനെ ഇതാ നമ്മൾ ഓർഡർ ചെയ്ത നല്ല ചൂട് കടായി ബിരിയാണി കൂടി എത്തിയിട്ടുണ്ട്. ബിരിയാണി ഇവിടുത്തത് സൂപ്പറാണ്, അല്ലെങ്കിലും കടായി ബിരിയാണി പൊളിയാണ്. അങ്ങനെ ഇതാ മക്കൾക്കുള്ള ബിരിയാണിയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഫൈനൽ പാർട്ടാണ് കേട്ടോ ഇത്. Food അടിയെല്ലാം കഴിഞ്ഞ് അൽഹംദുലില്ലാ നല്ല ഫുഡേനു മാഷാ അല്ലാ. അങ്ങനെ നമ്മളെ Food കഴിക്കലെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ മോനിക്ക് കൊടുക്കല. മോനിക്ക് പിന്നെ ടൈം എടുത്ത് കൊടുത്ത് കഴിയണം, അതുകൊണ്ട് അതിന് വേണ്ടി നിന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ വീഡിയോ എടുക്കുന്നത് പെരുന്നാൾ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അത് നമ്മൾ അസറിലാവുമ്പോഴത്തേക്ക് നമ്മളിതാ ഈ റൈഡിലുള്ള സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ കുറേ ആയിട്ട് പ്ലാൻ ആക്കുന്നതാണ് കേട്ടോ ഇവിടെ വരണമെന്ന്. ഞാനും ഷിമീർക്കയും കുറേ ആയിട്ട് പ്ലാൻ ആക്കുന്നതാണ്. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് വരുമ്പോൾ ഒരു രസമില്ലല്ലോ. അപ്പം ഇന്നെല്ലാവരും ഉള്ളപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ട് അസറിനേക്ക് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വരുന്നവർ ഒരു മൂന്ന് മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് വരണം. എവിടെയാ സ്ഥലം എന്ന് വെച്ചാൽ ഞാൻ കറക്റ്റ് ലൊക്കേഷൻ ഇതിൻ്റെ അകത്ത് കൊടുക്കാം. പിന്നെ എന്താ പറയുക, ഇവിടെ ഈ ഒരു വണ്ടി ഓടിക്കണം എന്ന് നമ്മൾ കുറേ ആയിട്ടാണ് വിചാരിക്കുന്നത്. നമ്മൾ പാർക്കിലെല്ലാം പോയിട്ട് ഓടിക്കലുണ്ട്, പക്ഷെ ഇങ്ങനെ ഈ മരുഭൂമിയിലൂടെ പോകുന്നൊരു വീഡിയോ എല്ലാം കണ്ടിട്ട് നമ്മളിത് വരാൻ കുറേ ആയിട്ട് പ്ലാൻ ആക്കുന്നത്. അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞ വാർഡിനായതുകൊണ്ട് വെയിലിൻ്റെ ഒരു ചൂടറിയത്തത് അന്നേരം കേട്ടോ. ചൂ ഭയങ്കര വെയിലേനു. പിന്നെന്താ പറയുക, നമ്മൾ ഇതിൻ്റെ ഒരു ആവേശത്തിൽ പിന്നെ അതൊന്നും ഓർത്തിട്ടില്ല. പിന്നെ ഇതാ ഒരു വണ്ടിക്ക് അറുപത് റിയാലാണ് കേട്ടോ. ഒരു വണ്ടിക്ക് അറുപത് റിയാലാണ്. അപ്പം നമ്മൾ മൂന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. മൂന്നാക്കായിട്ട് നമ്മൾ മൂന്ന് വണ്ടിയാണ് എടുത്തത്. എന്ന് വെച്ചാൽ നമുക്ക് മാറി മാറി ഓടിക്കാമല്ലോ. അങ്ങനെ ഇതാ നമ്മൾ ഓരോ ആളും വണ്ടി എടുത്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കല. ഈ ഒരു വണ്ടി നമുക്ക് ഈ ഒരു സ്ഥലത്ത് എല്ലാവരെയും കൊണ്ടുപോകാം കേട്ടോ. കുറേ കുന്നും മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് തന്നെ എടുക്കുമ്പോൾ ആ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരു പേടി ഉണ്ടായിരുന്നു. പിന്നെ അടിപൊളിയേനു കേട്ടോ. അങ്ങനെ ഇതാ എനിക്കും വണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ചെറുങ്ങനെയാണ് പോയത്. എന്താ പറയുക, ആദ്യമായിട്ട് ഡ്രൈവ് ചെയ്യുന്നവരുണ്ടാവില്ലേ അതുപോലെ. പിന്നെ നോക്കുമ്പോൾ സൂപ്പർ ആയിരുന്നു കേട്ടോ. എന്താ പറയുക, അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങാനേ പറ്റുന്നില്ല, ഇറങ്ങാനേ തോന്നുന്നില്ലേനു. അത്രയും അടിച്ച് പൊളിച്ചു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിന് കേട്ടോ. ഏത് പ്രായം അങ്ങനെയൊന്നുമില്ല, നല്ല രസേനു എല്ലാവർക്കും.
നിരപ്പായ ഈ സ്ഥലത്തോട്ട് ഒന്ന് നല്ലോണം ഓടിച്ചതിന് ശേഷമാണ് നമുക്ക് പിന്നെ അങ്ങ് അതിൻ്റെ പുറകിലോട്ട് പോകാമെന്ന് നോക്കിയത്. കാരണം ആ ഒരു കുന്ന് കയറിയിട്ട് നമുക്ക് താഴേലൊക്കെ പോവാട്ടോ. ഈ വണ്ടിയോട് നമുക്ക് ഈ ഒരു ചുറ്റുഭാഗം എല്ലായിടെയും പോവാം. പക്ഷേ ഫസ്റ്റ് ആ ഒരു കുന്ന് കീ കയറാനും ഇറക്കാനൊക്കെ ഭയങ്കര പേടിയുണ്ടാവില്ലേ. അതുകൊണ്ട് നമ്മൾ നിരപ്പായ സ്ഥലത്തോട്ട് നല്ലോണമൊന്നും ഓടിച്ച് ലെവലാക്കി. ഒരു മണിക്കൂറാണ് കേട്ടോ ഒരു വണ്ടി നമുക്ക്. പിന്നെ വണ്ടിക്ക് എക്സ്ട്രാ പേ ചെയ്യണം. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയൊക്കെ ഇട്ടപ്പോഴും അതുപോലെ വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ ഇട്ടപ്പോൾ ഇതെവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ എന്ന് കുറേ ആൾക്കാർ ചോദിച്ചിന് കേട്ടോ. ഇത് മക്ക റോഡിൽ ബഹ്റ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. ബഹ്റ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി, ലൊക്കേഷൻ കിട്ടും. അത് മാത്രമല്ല ഞാൻ ഇതിൻ്റെ കൂടെ ഡിസ്ക്രിപ്ഷനിൽ ലൊക്കേഷനും കൂടി കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ കുന്ന് കയറിക്കൊണ്ടിരിക്കല.
അല്ലാ, മോനെ, ഞാൻ ബാക്കോട്ട് പോകാൻ പേടിയാന്ന്.
ഇതിൻ്റെ കുന്നുമെന്ന് താഴെത്തുമ്പോഴത്തേക്ക് എന്നാ പറയുക, എൻ്റെ കുടൽമാല വരെ ഇളകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മാതിരി സ്പീഡിലാണ് ഷമീർക്ക വന്നേ. അതുകൊണ്ട് എൻ്റെ ചെറിയ അലർച്ചയെല്ലാം അതിൻ്റെ അകത്ത് കേൾക്കാം. പിന്നെ താഴെ വന്ന് നോക്കുമ്പം ഇവിടെ ഒട്ടകമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സ്മെല്ലിനും, അതുകൊണ്ട് അതിൻ്റെ അടുത്തേക്കൊന്നും പോയിട്ടുമില്ല. എന്തായാലും ലൈഫിൽ നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. നല്ല രസേനും, എന്താ പറയുക, നല്ലൊരു മെമ്മറീസ് ആയിരിക്കും ഇതൊക്കെ കുറേ കഴിയുമ്പോൾ. എന്തായാലും ഇൻഷാ അല്ലാ ഒരിക്കലും കൂടി പോകണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അടിപൊളിയാണ്, നമ്മളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിന്.
അവരെ കാണുന്നു.
അങ്ങനെ നമ്മൾ വണ്ടി എടുത്തിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട് നമ്മൾ തിരിച്ചു കൊടുക്കലാന്ന്. അപ്പം നമ്മളെല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാക്സിമം അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ വണ്ടി കൊണ്ടുകൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടേനും ഇവിടുത്തെ ഒരു വ്യൂവും കാണാൻ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നേരത്തായി പോയിന് കേട്ടോ വന്നത്. കാരണം എന്താ പറയുക, നമ്മൾ പോകുന്ന ടൈമിന് അധികം ആൾക്കാരും വരുന്നേ ഉള്ളൂനും. എന്തായാലും ഇനി ഇൻഷാ അല്ലാ നമ്മൾ എന്താ പറയുക, ആദ്യമായിട്ട് വന്നതല്ലേ, അപ്പം ഇനി എന്തായാലും ലെവലാക്കാമെന്ന് വിചാരിച്ച് ഇനി നമ്മൾ പോകാൻ നോക്കല. പിന്നെ നമ്മളിതാ വീട്ടിൽ നിന്ന് വത്തക്കൊക്കെ എടുത്തിട്ടാണ് വന്നത് കേട്ടോ. വത്തക്ക അലക്കിയതൊക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പം അതെല്ലാം എല്ലാവരും കൂടി കുടിക്കല. ഇങ്ങനെ ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് പോകും വേറെ തന്നെ ഒരു രസമല്ലേ. ഫുഡൊന്നുമല്ല, എന്നാലും ചെറിയ സംഭവങ്ങളാണെങ്കിലും എല്ലാവരും കൂടി ഷെയർ ഇട്ടിട്ട് അങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ നല്ല രസമാണ്. അങ്ങനെ എല്ലാവരും ഇതാ നമ്മൾ ഇതൊക്കെ കുടിച്ച് നമ്മൾ പോകാൻ നോക്കല.
ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് വേറൊരു എക്സിബിഷൻ പോലത്തെ സംഭവം ഉണ്ട് കേട്ടോ. അവിടെ അടുത്ത് അവിടത്തേക്കാണ്. കുട്ടികളെ എല്ലാത്തിലും ഒന്ന് റൈഡിലൊക്കെ കയറ്റി കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മൾ സിറ്റി വാക്കിൻ്റെ ടിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ട് തുടക്കത്തിൽ തന്നെ ഫുള്ള് തിരക്കേനും, അപ്പോൾ അത് കിട്ടിയിട്ടുമില്ല. പിന്നെ ടിക്കറ്റിന് നല്ല റേറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം അത് ഒഴിവാക്കിയിട്ടുണ്ട്. സിറ്റി വാക്ക് നമ്മൾ കുറച്ച് ദിവസത്തേക്കൊന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം തുടക്കത്തിൽ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, ഭയങ്കര തിരക്കും കാര്യങ്ങളിലായിരിക്കും. അപ്പോൾ ജിദ്ദ സീസൺ എന്തായാലും കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇൻഷാ അല്ലാ ഞാൻ എന്തായാലും പോയാൽ വീഡിയോസെല്ലാം എടുക്കും, എന്തായാലും വ്ളോഗായിട്ടൊക്കെ ചെയ്യും ഇൻഷാ അല്ലാ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നേരെ പോയിട്ടുള്ളത് പിന്നെയും ഹോട്ടൽ സഫയറിലേക്ക് തന്നെയാണ് കേട്ടോ. വൈകുന്നേരം ഒരു ആറ് മണി ഏഴ് മണി ആ ടൈം ടൈമിന് നമ്മളിതാ ഹോട്ടൽ സഫയറിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് എല്ലാവർക്കും മസാല ദോശ വേണം, നെയ് റോസ്റ്റ് വേണം എന്നെല്ലാം പറഞ്ഞിട്ടായിട്ടാ ഇരുന്നിന്. കാരണം ഈ ഒരു ടൈമിൽ മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ കഴിക്കാൻ വേറെ തന്നെ ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇതാ നമ്മൾ നല്ലോണം ടയേർഡായിട്ടുണ്ട്. എല്ലാവരും വണ്ടിയെല്ലാം ഓടിച്ചിട്ട് നല്ലോണം ടയേർഡായിട്ടുണ്ട്. കാരണം കുറേ ദിവസം റൂമിൽ തന്നെ നിന്നിട്ട് തടിയെല്ലാം നടക്കിയതല്ലേ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതെല്ലാം ഒന്ന് മാറ്റാൻ വേണ്ടി നമ്മൾ Food കഴിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. കുറേ ആൾക്കാർ മസാല ദോശ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നമ്മൾ നെയ് റോസ്റ്റൊക്കെ കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഈ എക്സിബിഷൻ പോലത്തെ ആ സംഭവം ഉള്ളിടത്ത് വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റും കാര്യങ്ങളെല്ലാം ഇട്ടിലെടുത്ത് വന്നിട്ടുണ്ട്. ഇവിടെ എൻട്രി ടിക്കറ്റ് ഒന്നും ഇല്ല കേട്ടോ, ഇവിടെ ഫ്രീ ആണ്, എൻട്രി ഫ്രീ ആണ്. അങ്ങനെ നമ്മൾ ഇതിനകത്തേക്ക് കയറുമ്പം തന്നെ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മാക്സി ഡ്രസ്സ്, പർദ്ദ, അതുപോലെ കുട്ടികളുടെ ഡെയിലി വെയേഴ്സൊക്കെ ഉള്ള കുറച്ച് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നല്ല നല്ല ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പത്ത് റിയാൽ പതിനഞ്ച് റിയാലിനൊക്കെ വരുന്ന ഒരുപാട് ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മളെവിടെ കയറിയാലും അങ്ങനെയുള്ള സംഭവങ്ങളിലേക്കെല്ലാം വേഗം കണ്ണു പോകുമല്ലോ. ഈ ഡ്രസ്സും അതുപോലെ തന്നെ ചെടികളും ഉള്ളിടത്തേക്കൊക്കെ പെട്ടെന്ന് തന്നെ കണ്ണു പോകുമല്ലോ. അങ്ങനെ ഇതാ മക്കളെ Ride കയറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ റൈഡിനും ഇരുപത് റിയാൽ ഇരുപത്തഞ്ച് റിയാൽ അങ്ങനെയൊക്കെയാണ് വരുന്നത്. അങ്ങനെ കയറുമ്പം തന്നെ ഇതാ സൗദികളെ നല്ല ഡാൻസും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പാട്ടും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഉമറിനെ ഇതിനുള്ളിലേക്ക് ആയി കൊടുത്തിട്ടുണ്ട്. ഒരു സൗദി കുട്ടി ഉണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് ഓൻ്റെ കൂടെ നല്ലോണം കളിക്കലേനു. പിന്നെ ഇതാ ഈ ഒരു സംഭവത്തിൽ കയറാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ മുമ്പത്തെ ഒരു റൈഡിൽ ഇതുപോലെ കയറിയിട്ട് ആ ഒരു കാര്യം ഓർത്തരും പിന്നെ അതവിടെ നിർത്തി. പിന്നെ ഞാൻ ആകാശത്തൊട്ടിൽ കയറിന കേട്ടോ. നമ്മളെല്ലാവരും അയ്യോ നമ്മളെ ജീവിതത്തിൽ ഇതുപോലൊരു ആകാശത്തൊട്ടിൽ കണ്ടിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് അനങ്ങുന്നുണ്ടോ എന്ന് നമുക്ക് ഡൗട്ടേനു. കാരണം നമ്മളെ നാട്ടിലെ ആകാശത്തൊട്ടിലൊന്നും വെച്ചിട്ട് ഈ ഒരു ആകാശത്തൊട്ടിൽ കമ്പയർ ചെയ്യാനേ പറ്റൂല, കാരണം അത്രയും ബോറേനു.
അങ്ങനെ ഇതാ നമ്മൾ മാക്സിമം എല്ലാത്തിനും കയറിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് ടൈമൊക്കെ ഇതിവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് മണിയെല്ലാം നമ്മൾ തിരിച്ചു പോകാൻ നോക്കലാണ്. അപ്പം ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഇല്ല പെരുന്നാളിൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ കുറേ ലേറ്റായി എന്നറിയാം, അതുമാത്രമല്ല ലോങ് വീഡിയോ ആണെന്ന് അറിയാം. എന്തായാലും വീഡിയോ ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പം എന്തായാലും ഇനി എന്തെങ്കിലും വ്ളോഗോ അല്ലെങ്കിൽ ഷോർട്സൊക്കെ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും. Take care, bye.